കർഷകരുടെ വാഴക്കുലകൾ അകാരണമായി നശിപ്പിച്ചതിനെ തുടർന്ന് വാഴക്കുലകളുമായി KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കർഷകരായ സന്തോഷും മനോജും വർഷങ്ങളായി നടത്തുന്ന നേന്ത്രവാഴ കൃഷിയിൽ കുലച്ച വാഴകളാണ് തൃശൂർ വലപ്പാട് KSEB ഉദ്യോഗസ്ഥരെത്തി നശിപ്പിച്ചത്. 15 വർഷമായി സപ്ലൈ പാസ് ചെയ്യാത്ത ലൈനിന് താഴെ വാഴക്കുലകൾ ഉണ്ട് എന്ന് പറഞ്ഞാണ് നശിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി എടത്തുരുത്തി, വലപ്പാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വാഴക്കുലകളുമായി KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വാഴക്കുലകളും വാഴയും KSEB ഓഫീസിന് മുന്നിൽ വെച്ചാണ് സമരം അവസാനിപ്പിച്ചത്. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുബിൻ ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PS Santhosh master അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇർഷാദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ പ്രകാശം മാസ്റ്റർ, ഇക്ബാൽ, അഫ്സൽ, ഷാഫിഖ് KM, Farooq Kuttamangalam, Siraj, Jose Thadikkaran, Sumesh Panattil, KH Kabeer, Binoy Lal, Ajmal Sharif, Vaishakh Venugopal, Rakesh UR, Abhilash Thevarkattil എന്നിവർ സംസാരിച്ചു. Times one news, Thrissur.